കുടുംബ സാഹചര്യങ്ങൾ കാരണം സ്വപ്നങ്ങൾ ത്യജിക്കുന്നതിന്റെ വികാരങ്ങൾ ഒരു മധ്യവർഗത്തിന് മാത്രമേ മനസ്സിലാവൂ. ഇന്നത്തെ കാലത്ത് കേരളത്തിൽ ഒരു സാധാരണ കുടുംബത്തിന് മാസം എത്ര രൂപ വരുമാനം വേണം? ഒരു നല്ല ജീവിതം നയിക്കാൻ ശരിക്കും എത്ര പണം വേണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. ഒരു യൂട്യൂബ് വീഡിയോയിൽ വന്ന ചില കണക്കുകൾ ഈ വിഷയത്തിൽ വലിയ സംവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ദാരിദ്ര്യം ഇല്ലാതെയും അതേസമയം അമിത ആഡംബരങ്ങളില്ലാതെയും ഒരു കുടുംബത്തിന് ജീവിക്കാൻ ആവശ്യമായ പണത്തെക്കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോയിൽ കേരളത്തിലെ ഒരു ഗ്രാമത്തിലുള്ള നാലംഗ കുടുംബത്തിന്റെ പ്രതിമാസ ചിലവുകൾ മൂന്ന് വ്യത്യസ്ത സാഹചര്യങ്ങളിലായി അവതരിപ്പിക്കുന്നു. ഒരു കുടുംബത്തിന് അതിജീവനത്തിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ തുക മാസം പതിനാറായിരമാണ്. ഒരു മാന്യമായ മധ്യവർഗ ജീവിതം നയിക്കാൻ മാസം ഇരുപത്തിനാലായിരം മുതൽ മുപ്പതിനായിരം വരെ വേണം. നഗരങ്ങളിൽ ഈ തുക വാടകയും മറ്റു ചിലവുകളും കാരണം ഇതിലും ഉയരും. ഒരുപക്ഷെ ഇതെല്ലാം കേൾക്കുമ്പോൾ തമാശയായി തോന്നാം. എന്നാൽ ചിരിക്കാനും കരയാനും വക നൽകുന്ന ഒരു ജീവിത യാഥാർത്ഥ്യമാണിത്. അരിയുടെ വില കേട്ട് തലകറങ്ങി വീഴുന്ന, പച്ചക്കറിക്കടക്കാരന്റെ മുഖം കാണുമ്പോൾ അറിയാതെ പോക്കറ്റ് തടവി നോക്കുന്ന ഓരോ സാധാരണക്കാരന്റെയും ജീവിതമാണിത്. കേരളത്തിലെ ഒരു സാധാരണ കുടുംബത്തിന്റെ ജീവിതം ഇന്നൊരു ബാലൻസ് ഷീറ്റ് പോലെയാണ്. വരുമാനം ഒരു വശത്ത്, ചിലവുകൾ മറുവശത്ത്. പക്ഷേ ചിലവുകൾക്ക് എന്തൊരു വേഗമാണ്! പലപ്പോഴും വരുമാനത്തേക്കാൾ വേഗത്തിൽ അവ മുന്നോട്ടു പോകും. വൈദ്യുതി ബിൽ, കുട്ടികളുടെ ഫീസ്, ട്യൂഷൻ ഫീസ്, പിന്നെ പച്ചക്കറിയുടെയും മീനിന്റെയും വില എല്ലാം കൂടി ചേരുമ്പോൾ ശരിക്കും തല കറങ്ങും. നമ്മൾ എന്തുകൊണ്ട് ഇപ്പോഴും കഷ്ടപ്പെടുന്നു? വരുമാനം കൂടുന്നുണ്ടെങ്കിലും അതിലും വേഗത്തിൽ ജീവിത ചെലവ് കുതിച്ചുയരുകയാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് പിന്നിലെ പ്രധാന കാരണം ഇതാണ്. ഒരു സാധാരണക്കാരന്റെ വരുമാനം പെട്രോളിന്റെയും അരിയുടെയും വിലക്കയറ്റത്തിനൊപ്പം ഓടിയെത്തുന്നില്ല. ഇത് കടക്കെണിയിലേക്കും മാനസിക സമ്മർദ്ദത്തിലേക്കും നമ്മളെ തള്ളിവിടുന്നു. എന്തുകൊണ്ടാണ് ഈ സാഹചര്യം മാറാത്തത്? ഉത്തരം വളരെ ലളിതമാണ്. സമ്പദ് വ്യവസ്ഥയിലെ മാറ്റങ്ങൾ, പണപ്പെരുപ്പം, സർക്കാരിന്റെ നയങ്ങൾ എന്നിവയെല്ലാം ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നമുക്ക് സർക്കാരിനെ പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ഈ പ്രശ്നങ്ങൾ പലപ്പോഴും ആഗോള കാരണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വസ്തുതകൾ കൂടിയാണ്.